ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ടൊരു മുരിങ്ങാക്ക കൊണ്ട് ഒരു മുരിങ്ങാക്ക തോരൻ, അല്ലെങ്കിൽ മുരിങ്ങാക്ക മെഴുക്ക് പുരട്ടി, അല്ലെങ്കിൽ മുരിങ്ങാക്ക റോസ്റ്റ്. ശരി, നമുക്കിനി മുരിങ്ങാക്ക റോസ്റ്റ് എന്ന് വിളിക്കാം. അപ്പോൾ അതേ മുരിങ്ങാക്കയുണ്ട്, അതേപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകും, പിന്നെ നമ്മുടെ വേപ്പിലയും. അപ്പോൾ ഇത്രയും സാധനമുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അതേ കടുകുണ്ട്, പിന്നെ വറ്റൽമുളകുണ്ട്. അപ്പോൾ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ആ മുരിങ്ങാക്ക അതായത് കണ്ടോ, ഏകദേശം ഒരു ഇഞ്ച് വലിപ്പത്തിൽ എടുത്തിട്ട് അത് രണ്ടാക്കി പിളർന്നെടുക്കുന്നതാണ്. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, കടുക്, വറ്റൽമുളക്, പച്ചമുളക് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾക്ക് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മളുടെ പരിപാടി ആരംഭിക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നേരെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനുശേഷം നമുക്ക് കടുകിട്ടൊന്ന് ചറപറ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾക്ക് കുറച്ച് വേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും, വെളുത്തുള്ളി ചതച്ചിട്ടില്ല കേട്ടോ, ഇഞ്ചി മാത്രമേ ചതച്ചിട്ടുള്ളൂ, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടെ ദാ ഇങ്ങനെ നൈസായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് അധികമൊന്നും വേണ്ട, ഒന്നോ രണ്ടോ പച്ചമുളക് എടുത്ത് കീറിയിട്ടാൽ മതി. അതേപോലെ തന്നെ വറ്റൽമുളകും. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഇത്തിരി മഞ്ഞപ്പൊടി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി അതിനെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി ഒന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നീട് അതിലേക്ക് നമ്മളുടെ വറ്റൽമുളകുണ്ട്. വറ്റൽമുളകെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക്. അങ്ങനെ ഈ വറ്റൽമുളകും കൂടി നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിനി അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഈ സാധനമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കറികൾ കറികൾ അല്ലെങ്കിലോ മെഴുക്ക് പുരട്ടികളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും കഴിയുന്നതും നമ്മൾ ദാ ഇതേപോലത്തെ വറ്റൽമുളക് തന്നെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന യൂസ് ചെയ്ത് നോക്കൂ, രുചി അപാരമായിരിക്കും. അപ്പോൾ നമ്മളുടെ മസാലക്കൂട്ടുകൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഇനി ചേർക്കാനൊന്നുമില്ല. കണ്ടോ, എല്ലാം നല്ല മുരിഞ്ഞ് നല്ല സെറ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങാക്കായ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മുരിങ്ങാക്കായും വന്നു കഴിഞ്ഞു. ഇനി അവനെയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ചീനച്ചട്ടിയൊക്കെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കൊണ്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മസാലക്കൂട്ടൊക്കെ അതിൽ അടിക്കിങ്ങനെ പിടിച്ചിങ്ങനെ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് സാധനം റെഡിയായിട്ട് വരുന്നത് വരെയും, അതായത് നമ്മളുടെ കറി റെഡിയായിട്ട് വരുന്നത് വരെയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കണ്ടോ, സംഭവം ഇപ്പം എല്ലാം മസാലയൊക്കെ പിടിച്ച് മുളകൊക്കെ പിടിച്ച് അങ്ങനെ ഇരിപ്പുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇളക്കി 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 ദാ ഇവനിങ്ങനെ റെഡിയാക്കി റെഡിയാക്കി ഇങ്ങനെ കൊണ്ടുവരാം. പയ്യെ പയ്യെ റെഡിയാക്കി കൊണ്ടുവരാം, ഒട്ടും ധൃതി വെക്കണ്ട.
അങ്ങനെ ആ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് സെറ്റായി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം മുരിങ്ങാക്കയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. മുരിങ്ങാക്ക നമ്മൾ എങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാലും അത് ടേസ്റ്റ് തന്നെയല്ലേ. പക്ഷേ പൊതുവെ എല്ലാവരും നമ്മളെന്താ ചെയ്യുക, മുരിങ്ങാക്ക ചാറ് വെക്കും, അല്ലെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് എപ്പോഴും തക്കാളിയും മുരിങ്ങാക്കായും മാങ്ങയൊക്കെ ഇട്ട് ചാറല്ലേ ഉണ്ടാക്കുന്നത് അല്ലേ. പിന്നെ ഇവിടെ ഞങ്ങൾ ചെമ്മീനിട്ട് ചാറുണ്ടാക്കും. അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് മുരിങ്ങാക്ക ചെയ്യുന്നത്. പക്ഷേ ഇതാ ഇതേപോലെ ഒന്ന് ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്ക്, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചി തന്നെയാണിത്. പിന്നീട് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് തീർച്ചയായും നിങ്ങൾക്കും എപ്പോഴും ഒരു കൊതിയുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പരിപാടി. ഇപ്പോൾ നമ്മളുടെ മുരിങ്ങാക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ മുരിങ്ങാക്ക റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതാ ഇതേപോലെ വിളമ്പി വെച്ചിട്ട് അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.